ഞാൻ വൈകുന്നേരത്തേക്ക് ഉണ്ടാവും വിചാരിച്ചു ചുണ്ടങ്ങപ്പേരി, അത് കാലിയായി. എന്നാ പോരെ? എന്താ. നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായി, പൊതുവേ പച്ചക്കറികളൊക്കെ ഇത്തിരി അമാന്തം അവസ്ഥയിലാണ്. എന്താ വെച്ചാൽ മഴ പെയ്തടങ്ങിയ പയറ്, വഴുതന ഉണ്ടാവും, ബാക്കി അതാ പടവലം, കയ്പ ഒക്കെ ഒന്നിങ്ങനെ വല്ലാണ്ട് അങ്ങനെ ഉണ്ടാവില്ല. അതിനൊക്കെ ഒരു പുഴുക്കാടൊക്കെ വരും. പിന്നെ എന്താ കുമ്പളങ്ങയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്താ അതൊക്കെ ആവണേ ഉള്ളൂ, കുഞ്ഞിതായിട്ട് പൂവിട്ട് ചെറിയ കായൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് കാരണം ഇപ്പോൾ ആ ബുഷും വെട്ടാൻ നിവർത്തിയില്ല. ബുഷിൻ്റെ മുകളിൽ കൂടെയാണ് പ്രാവശ്യം കുമ്പളങ്ങ ഇതിൽ കൂടെയൊക്കെ പടർന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ എന്താ പൊട്ടിക്കണേ അറിയോ? ഇത് ചുണ്ടങ്ങയാണ്. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുക അതിനെന്ന് അറിയില്ല. ഒന്ന് അടുത്തേക്ക് കൊണ്ടുപോകുമ്പോ ഇതാ കണ്ടോ, ഇതുകൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കും. പിന്നെ വത്തക്കുളമ്പിലിടും. ഇത് തമിഴ് റെസിപ്പി ആയിട്ടുള്ള വത്തക്കുളമ്പിൽ ചുണ്ടങ്ങ ഇടും. നല്ല ടേസ്റ്റാണ്. പക്ഷെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. ചെറിയൊരു കയ്പുള്ള സാധനമാണ്. പണ്ടൊരു ചൊല്ലുണ്ട്, ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങണ്ടാന്ന്, വടി കൊടുത്ത് അടി വാങ്ങണ്ടെന്നൊക്കെ പറയണ പോലെ. കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ചുള്ളപ്പോൾ കിട്ടിയോണ്ടൊരു ചുണ്ടങ്ങ ഉപ്പേരി. അതുകൊണ്ട് ഏറ്റവും സ്വാദ് ചുണ്ടങ്ങ കൊണ്ട് പുളിവെള്ളത്തിലിട്ടിട്ട് ഒന്നിങ്ങനെ നല്ല ചതച്ച് അതിൻ്റെ കട്ടൊക്കെ കളയാണ്ട്, എന്നിട്ട് പുളിവെള്ളത്തിലിട്ടിട്ട് ഒന്നാണ് വാട്ടും. വാട്ടിയിട്ട് ഉപ്പിട്ട് വാട്ടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വാട്ടിയിട്ട് നമ്മൾ കയ്പയ്ക്ക് കൊണ്ടാട്ടണൊക്കെ ഉണ്ടാക്കില്ലേ, അതേമാതിരി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വറുത്ത് എണ്ണയിൽ വറുത്ത് നല്ല സ്വാദാട്ടോ. അപ്പോൾ മഴ പെയ്യ കാരണം അതിനുള്ള അത് പറ്റില്ല. അപ്പോൾ നാളികേരമൊക്കെ ചതച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. പണ്ട് ഇല്ലത്തൊക്കെ ഇങ്ങനെ വെക്കണ്ടായുണ്ട്. ഇതിങ്ങനെ ഇതിഞ്ഞ് ചതയ്ക്കും, അമ്മിയുമായിട്ട് ചതയ്ക്കണം. ചതച്ചിട്ട് അമ്മിയമ്മ അല്ലെങ്കിൽ മറ്റേ ചെറിയ ഇതിലിട്ടിട്ട് ചതച്ചിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ വഴുതനങ്ങയൊക്കെ കട്ട് കളയാൻ വെക്കില്ല, അതുമാതിരി ഇത്തിരി ഉപ്പിട്ടിട്ട് ഇട്ട് വെക്കും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ചതയ്ക്കണേന് മുമ്പൊന്ന് കഴുകാം.
അപ്പം ഞാനിത് ചതയ്ക്കാൻ പോവുകയാണേ. ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് എല്ലാം ചതയണം. അതിലത്തെ വിത്ത് ഇങ്ങോട്ട് പോരണം. അതാണ് വിത്തിട്ടാ കയ്ക്കും.
നേരെ കാണില്ലെന്ന് കഴിക്കണില്ലേ?
നല്ല കയ്പുണ്ട്. കൈ കഴുകട്ടെ. കയ്പുണ്ട് ഇതിന്.
മരുന്നാണത്.
നല്ല വിറ്റാമിൻ ആണെന്നാണ് പറയുന്നത്, അറിയില്ല.
അപ്പൊ നമ്മള് കൈപ്പയ്ക്കൊക്കെയാണ് പോലെ തന്നെ ലേശേ നാളികേരം ചിരവിട്ടാൽ
അതൊക്കെ ഞാൻ അതെ. അപ്പൊ കയ്പൊന്ന് ഇച്ചിരി നാളികേരവും എനിക്ക് ഉള്ളിയും കൂടി അങ്ങോട്ട്.
ഉള്ളി മൂപ്പിച്ചിട്ട്.
പണ്ട് ഉള്ളിയൊന്നും ഇടില്ല കേട്ടോ. പണ്ട് ഉള്ളിയില്ല.
അത് ഉള്ളി ഇല്ല.
ഒത്തിരി ചുണ്ട പുണ്യാഹത്തിന് എടുക്കണതല്ലേ
ഉണ്ണിയും.
ആ വലുത് ഉണ്ട ഉണ്ടയായിട്ട്, അത് പുണ്യാഹത്തിലൊരെണ്ണം.
ആ ആ ഉണ്ട്. ആ അതാണ് പുണ്യം.
ആ അത് പക്ഷെ അതുകൊണ്ട് ഉപ്പേരിയൊന്നും ഉണ്ടാക്കില്ല.
ഇല്ല ഇല്ല, ഇതാണ്.
ആ ഉപ്പേരി ഉണ്ടാക്കുന്നതാണ്
അത്രക്കുണ്ടോ സാധനം?
കുറച്ചെന്നെ ഉള്ളൂ.
ഉം.
ഇതിങ്ങനെ
എന്തെങ്കിലും കൂട്ടാൻ ചക്കക്കുരു കൂട്ടുന്നില്ലേ?
അത് വേണ്ട, ഇത് മാത്രം മതി.
ആ ഉണ്ടല്ലേ.
ഇതിന്റെ കട്ട് കളയണല്ലോ.
പച്ചമുളകൊക്കെ ഇട്ടോ? പച്ചമുളക്.
ഞാൻ വിചാരിച്ചു നാളികേരം ഉള്ളിയും കൂടി ചതച്ചിടാണ്. എന്നോട് എല്ലാവരും ചോദിക്കണതാണ് നോൺ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറുമെന്ന്. നോൺ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കയറാറുണ്ട്.
അത് ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ആ ചിറ്റച്ചി നമ്മൾ പന്ന് കയറി.
ആ അന്ന് വൃത്തിയുണ്ടായിരുന്നു.
പക്ഷെ നല്ല എനിക്കെന്താ വെച്ചാൽ നല്ല വൃത്തിയുള്ള, നല്ല വൃത്തിയുള്ള ഹോട്ടലാവണം, അത്രേ ഉള്ളൂ.
ആ ആ
അല്ലാണ്ട് നോണിൽ കയറില്ല അങ്ങനെയൊന്നുമില്ല. അത് അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ ആ ആ
എൻ്റെ അമ്മയ്ക്കൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, ഞങ്ങള് നോണില് കേറാറില്ല.
ആ അല്ല, വേറെ ഹോട്ടലുണ്ടാവുമ്പോ രണ്ടും കണ്ടാ മറ്റേലാണ് കയറുക.
നിവൃത്തിയില്ല വെച്ചാ കേറും. ആ മറ്റേലെ കേറ.
ആ വിശപ്പ് സഹിച്ച് നോണേ ഉള്ളൂ, നോൺ വെജിറ്റേറിയൻ ഹോട്ടലാണ്, അത് കാരണം പച്ചവെള്ളം കുടിക്കില്ല എന്നുള്ള അങ്ങനെയൊന്നുമില്ല.
ആ
എൻ്റെ കൂട്ടുകാരിൽ മുക്കാലും നോൺ കഴിക്കുന്നവരാണ് ഇനും. അവരുടെ വീട്ടിൽ ഞാൻ പോവാറുണ്ട്, അങ്ങനൊന്നുമില്ല.
ഇതിലേക്ക് വലിയ ഉള്ളി നുറുക്കട്ടെ?
ആ വലിയ ഉള്ളി എടുക്കാം, വലിയ ഉള്ളിയും തേങ്ങയും കൂടി ചതയ്ക്കാം നമുക്ക്.
വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയാണ്.
വെളുത്തുള്ളി വേണ്ട.
അത്
സരസു, ഇതിക്ക് വന്നത് തോന്നുന്നു വഴുതനങ്ങയുടെ വിത്തിന്റെ കൂടെ വന്നതാവും.
വന്നതാവും.
അതിന്റെ വിത്തുകളാണ് ഇതൊക്കെ.
ആ എന്നാ അത് കുറച്ചും കൂടെ തന്നു.
ഈ വിത്ത് പക്ഷെ ഇത് ഏയ്
മൂത്തുണ്ടാവില്ല അല്ലേ? ആ എന്നാ വേണ്ട.
ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കും.
ഉം.
പച്ചമുളകില്ല.
ഒരു കറുത്ത വെള്ളം.
അത് വഴുതനങ്ങ വെള്ളത്തിലിട്ടാലും മനസ്സിലാവും.
ആ അങ്ങനെ ഒരു കളർ വരും. ഇനി ഇടണം, കുറച്ചു നേരം കൂടി ഇടണം. ഒന്ന് ഇതുണ്ടോ എൻ്റെ വിത്ത്? ഇത് കുഴിച്ചിട്ടുണ്ടാവുമോ?
അത് നല്ല മൂത്തൊന്നും ചെണ്ടോ.
ആ ഒരു കയ്പുണ്ട്. ആ
ഇഷ്ടാ അത്.
ഒന്നും കുട്ടികൾ കൂട്ടും തോന്നുന്നില്ല.
വഴുതനങ്ങപ്പേരി ഉണ്ടാക്കാൻ വെച്ചാ അതിലും ഇടും ഇത്.
ഇതോ
ചുണ്ടങ്ങിയും വഴുതനങ്ങയും ചുണ്ടങ്ങിയും കായയും കൂട്ടി വെക്കും.
അപ്പൊ ഇതാ കോമ്പിനേഷൻസ് കേട്ടോളൂ കേട്ടോ. ചുണ്ടങ്ങിയും വഴുതനങ്ങയും കൂടി വെക്കും, ചുണ്ടങ്ങിയും കായും കൂടി വെക്കും. എനിക്കറിയില്ല അതൊന്നും.
തുള്ളി വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കുകയാണ്. എന്നിട്ടിതാ ശകലം മഞ്ഞപ്പൊടി, തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതാ ഇത്ര വെള്ളം ഒഴിച്ചിട്ടുള്ളൂ നെകക്കെ. ഇനി അടച്ചു വെക്കാൻ പോവാ. തേങ്ങ ഇതാ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. തേങ്ങ ഇത്തിരി നല്ല ഇടുന്നുണ്ട്. എന്താ വെച്ചാൽ അത് സാധനം കമ്മിയാണ്. ഞാനിത് കഴിച്ചിരിക്കുന്നത് തേങ്ങയൊന്നും ഇട്ടിട്ടല്ല കേട്ടോ.
അല്ലെങ്കിൽ ഒരു പച്ചമുളകും ചീനമുളകും.
പടവലങ്ങ ഇവിടെ ഉണ്ടായില്ല.
ഓ.
വിത്ത് കിട്ടിയാൽ ചിലപ്പോൾ ഉണ്ടാക്കാം. വിത്ത്.
അപ്പോൾ അതാ വെള്ളം വറ്റി തുടങ്ങി. ഉള്ളിയും തേങ്ങയും കരുവേപ്പിന്റെയും ചീനിമുളകും കൂടി ചതച്ചത് അതിലേക്കിടാം. നല്ല തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ അറിയോ, ചുണ്ടങ്ങ കുറച്ചേ ഉള്ളൂ.
ആ.
അപ്പൊ തേങ്ങ നല്ലോട്ടുണ്ട്.
അപ്പം നിങ്ങൾ എനിക്ക്.
അവിടെയും ഇവിടെ ഓരോ ചുണ്ടങ്ങ കടിക്കും. ഇതിപ്പോ ചുണ്ടങ്ങയുടെ സ്വാദ് എന്താന്ന് അറിയില്ല. ഇനി ഒന്നങ്ങോട്ട് വലിഞ്ഞാ മതി, പണി കഴിഞ്ഞു കേട്ടോ. പക്ഷെ ചുണ്ടങ്ങയാണ് ഉപ്പേരി, ചുണ്ടങ്ങയാണ് ഉപ്പേരി. ആ വഴുതനയുടെ ഇടയിലുണ്ടായതാ. അപ്പൊ ഇഷ്ടായി ഉപ്പേരി, അടിപൊളി അല്ലേ?
ഓ, നല്ല സ്വാദുണ്ട്.
സൂപ്പറാണ്.
ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം. കാണാം. ചിത്തശി ഉഷാറായി.